തൊടുപുഴ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ്ജ് രാജിവെച്ചു. എൽ ഡി എഫ് നൽകിയ അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കുന്നതിന് തൊട്ടുമുമ്പാണ് സനീഷ് ജോർജിന്റെ രാജി. ഇതേസമയം എൽ ഡി എഫിലേക്ക് കൂറുമാറിയ നഗരസഭാ കൗൺസിലർ മാത്യു ജോസഫിനെ ഹൈക്കോടതി അയോഗ്യനാക്കി. ഇതോടെ തൊടുപുഴ നഗരസഭാ ഭരണം അനിശ്ചിതത്വത്തിനും രാഷ്ട്രീയ കരുനീക്കങ്ങൾക്കും വേദിയാകുമെന്നും ഉറപ്പായി. അഴിമതി കേസിൽ വിജിലൻസ് രജിസ്റ്റർ ചെയ്ത കേസിൽ രണ്ടാം പ്രതിയാണ് സനീഷ് ജോർജ്. കേസിൽ പ്രതി ചേർക്കപ്പെട്ടതോടെ സനീഷ് ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം സമരം നടത്തിയിരുന്നു. എൽ ഡി എഫ് പിന്തുണയോടെയായിരുന്നു സനീഷ് ജോർജ് കഴിഞ്ഞ മൂന്നര വർഷക്കാലം ചെയർമാനായി തുടർന്നത്. കേസിനെ തുടർന്ന് എൽ ഡി എഫ് സനീഷ് ജോർജിനോട് രാജി ആവശ്യപ്പെടുകയും പിന്തുണ പിൻവലിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് എൽ ഡി എഫ് തന്നെ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകി. അവിശ്വാസ പ്രമേയത്തിന് യു ഡി എഫും ബി ജെ പിയും പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കുന്നതിന് തൊട്ടുമുമ്പാണ് ചെയർമാന്റെ രാജി. കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിക്കുകയും പിന്നീട് എൽ ഡി എഫിനൊപ്പം ചേരുകയും ചെയ്ത പതിനൊന്നാം വാർഡ് കൗൺസിലർ മാത്യു ജോസഫിനെ ഹൈക്കോടതി അയോഗ്യനാക്കുകയും ചെയ്തു. യു ഡി എഫ് നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി വിധി പറഞ്ഞത്. ഇതോടെ യു ഡി എഫിന് അധികാരത്തിൽ തിരിച്ചെത്തുവാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ.
രണ്ട് തീരുമാനങ്ങളാണ് യു ഡി എഫ് അനുകൂലമായിട്ട് ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ളത്. ഒന്ന്, ആദ്യം കൂറുമാറിയ ജെസ്സി ജോണിയെ അയോഗ്യയാക്കി. അവിടെ നാളെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇന്ന് വീണ്ടും രണ്ടാമത് കൂറുമാറിയ മാത്യു ജോസഫിനെ ഹൈക്കോടതി അയോഗ്യയാക്കി അയോഗ്യനാക്കി. രണ്ടും തീർച്ചയായിട്ടും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ധാർമ്മികതയുടെ വിജയമാണ്, ഞങ്ങളുടെ രാഷ്ട്രീയമായിട്ടുള്ള വിജയമാണ്.
മുപ്പത്തിയഞ്ചംഗ കൗൺസിൽ സ്ഥാനമൊഴിഞ്ഞ ചെയർമാൻ സനീഷിനെ കൂടാതെ എൽ ഡി എഫ് അംഗബലം പതിമൂന്നായിരുന്നത് ഇപ്പോൾ പന്ത്രണ്ടിലേക്കെത്തി. എൽ ഡി എഫിനൊപ്പമുണ്ടായിരുന്ന സനീഷ് ജോർജിന്റെ രാജിയും കൗൺസിലർ മാത്യു ജോസഫ് അയോഗ്യനാക്കപ്പെട്ടതും ഭരണകക്ഷിയായ എൽ ഡി എഫിനെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്.
എൽ ഡി എഫ് രാഷ്ട്രീയത്തിൽ തിരിച്ചടിയല്ല. എൽ ഡി എഫ് സത്യസന്ധതയുടെ കൂടെ നിന്നതുകൊണ്ട് താൽക്കാലികമായിട്ടൊരു തിരിച്ചടി വന്നെങ്കിൽ ആ തിരിച്ചടി വാങ്ങിക്കുക എന്നുള്ളതാണ്. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു നിലപാട് അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യം ഇവിടെ ഉരുത്തിരിഞ്ഞപ്പോൾ ഈ സനീഷ് ജോർജിനോട് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട ആദ്യം പറഞ്ഞത് ഞങ്ങളാണ്. അപ്പൊ അതൊരു തിരിച്ചടിയാണെന്ന് തോന്നുന്നില്ല. കാരണം നന്മയുടെ അല്ലെങ്കിൽ നേരിന്റെ പക്ഷത്ത് ഇടതുപക്ഷം അതിനിപ്പോ ഒരു മുനിസിപ്പൽ ഭരണം ബലി കഴിച്ചിട്ടാണെങ്കിൽ ആണെങ്കിൽ അങ്ങനെയെങ്കിൽ അങ്ങനെയാണെങ്കിൽ പോലും.
ഒൻപതാം വാർഡ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിച്ചാൽ പതിമൂന്ന് പേരുടെ പിന്തുണയോടെ യു ഡി എഫിന് ഭരണം തിരിച്ചുപിടിക്കാം. അതേസമയം രാജിവെച്ച ചെയർമാൻ സനീഷ് ജോർജ് എൽ ഡി എഫിനെ പിന്തുണച്ചാൽ ഇരുപക്ഷത്തിനും പതിമൂന്ന് വീതമാകും. ഇതോടെ ചെയർമാനെ നറുക്കിട്ട് തിരഞ്ഞെടുക്കേണ്ടി വരും. ഇതോടെ തൊടുപുഴ നഗരസഭ ഭരണം അനിശ്ചിതത്വത്തിനും രാഷ്ട്രീയ കരുനീക്കങ്ങൾക്കും വേദിയാകുമെന്നും ഉറപ്പായി. Idukki vision news, Thodupuzha.